ഗൈസ്, അപ്പോൾ എനിക്ക് കുറേ വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല, കാരണം ഭയങ്കര തിരക്കായിരുന്നു കല്യാണത്തിൻ്റെ ടൈമിൽ. പിന്നെ എല്ലാവരും അങ്ങനെ തന്നെയാണല്ലോ. ഒരു കുറച്ച് വീഡിയോ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് അതൊക്കെ പോയിട്ട് കണ്ടിട്ട് വരാം.
അപ്പോൾ ഗൈസ്, ബാംഗ്ലൂരിൽ ഞങ്ങൾക്കൊരു ഫാമിലി ഉണ്ട്. അവർ കൊടുത്തൊരു ചെറിയൊരു ഗിഫ്റ്റാണ് കേട്ടോ ഇത്.
ഗൈസ്, ഇവിടെ പാട്ടാണ്. എൻ്റെ കണ്ണുണ്ടോ, ഞാൻ ഉറങ്ങായിട്ട്. ഞാൻ കുറേ വീഡിയോ എടുക്കാൻ ശ്രമിക്കാം ഗൈസ്. എൻ്റെ ഫ്രണ്ട്സിൽ വരുന്നുണ്ട്. ഇവിടെ ഫ്രണ്ട്സ് വരുന്നില്ല പറഞ്ഞത് എന്താണെന്ന് അറിയില്ല ഗൈസ്.
ഞങ്ങൾ ഹാളിലേക്ക് എത്തുന്നതിന് മുന്നേ തന്നെ ഞങ്ങൾ ഫോട്ടോ എടുക്കാൻ വേണ്ടിയിട്ട് വേറൊരു സ്ഥലത്തൊക്കെ പോയിട്ടുണ്ടായിരുന്നു. അത് പറയേണ്ട ഗൈസ്, അതൊരു വേറൊരു കഥയാണ്. പിന്നെ ഫോട്ടോസ് എടുക്കാൻ വേണ്ടിയിട്ട് ജസ്റ്റ് ഒന്ന് പുറത്തേക്ക് ഇറങ്ങി കേട്ടോ. ഇതിൻ്റെ ഇടയിൽ എൻ്റെ ഫ്രണ്ട്സുകൾ വന്നു. പിന്നെ അവരായിട്ടായിരുന്നു ഫുൾ ടൈമും.
ചോറ് കിട്ടിയില്ല ഗൈസ്. ഇത് കണ്ടു, ഒരു പ്ലേറ്റ് മാത്രമേ ഉള്ളൂ. കണ്ടു.